ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനി നമുക്ക് നല്ല മധുരമുള്ള പച്ചമാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും. അതിലോളെന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള പച്ചമാങ്ങ അച്ചാർ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ കഴിയൂല, അത്രയ്ക്ക് ടേസ്റ്റിയാണ് അതിൻ്റെത്. ഞാനിതൊരു കുപ്പി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, 3 ദിവസം കൊണ്ട് അത് ഫുള്ള് തീർന്നു കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു. വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇത്രയും മാങ്ങ എടുത്ത് ചെറുതായി കട്ട് ചെയ്ത് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കുടഞ്ഞിട്ട് ഒരു 2 മണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. എത്ര വേണമെങ്കിലും വെക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഗ്യാസിൽ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം തന്നെ കൂട്ടാനുള്ളതൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇനി നിങ്ങൾക്ക് പാത്ത് പിന്നെ സ്റ്റോക്ക് ചെയ്യാനുള്ളതാണെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു അര സ്പൂണ് കടുകും അര സ്പൂണ് ഉലുവയും വേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഉണക്കമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട്, പിന്നെ ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഈ എണ്ണയിലൊന്ന് ബ്രൗൺ നിറാവോളം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി വെളുത്തുള്ളിൻ്റെ ഇഞ്ചിയുടെ ഒക്കെ അളവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലേറെ വേണമെങ്കിലും കൂട്ടാം കേട്ടോ. ഇപ്പം നല്ലവണ്ണം ബ്രൗൺ നിറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് അച്ചാർ പൊടിയാണ്. പിക്കിൾ മസാല എന്ന് പറഞ്ഞിട്ട് മേടിച്ചിരുന്ന അച്ചാർ പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല നമുക്ക് ഇത്രയും മതി കേട്ടോ, കുറച്ച് മസാല മാത്രം മതി. ഇനി അതൊന്ന് ഈ എണ്ണയിലൊന്ന് ഇതാക്കി ഇളക്കിയതിന് ശേഷം കുറച്ച് മാത്രം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ സദാ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മളിതിൽ വേറെ മസാലപ്പൊടികളോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇത്രയും മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അച്ചാറിന് നല്ലോണം നമ്മൾ മാങ്ങയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അച്ചാറിൽ നല്ലോണം ഉപ്പ് വേണമല്ലോ.
നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങയിൽ നമ്മൾ ഉപ്പ് മാത്രം ഇട്ട് വെച്ചതിൽ ഇപ്പോൾ ആ ഉപ്പൊക്കെ ഉരുകി വെള്ളമായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റായി വന്നിട്ടുണ്ട് മാങ്ങ കഷ്ണങ്ങളൊക്കെ. ഇനി മാങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇതിൽ പഞ്ചസാര ചേർക്കുന്നവരുണ്ട്, പക്ഷേ ശർക്കര ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലവണ്ണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കുറേ നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത്രയും മതി കേട്ടോ, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്ര പണിയുള്ളൂ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മൾ അധികം മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഭയങ്കര ടേസ്റ്റിയായിട്ട് നമുക്ക് ചോറിനൊപ്പം ഇത് മാത്രം മതിയാവും.